ഓപ്പറേഷൻ സിന്ദൂർ നിർത്തലാക്കാൻ ലോകത്തിലെ ഒരു രാജ്യവും പറഞ്ഞിട്ടില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിക്കാൻ ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തെ ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ചും ലോക്സഭയിൽ നടന്ന രണ്ടു ദിവസത്തെ ചർച്ചയ്ക്ക് മറുപടി പറയുകയായിരുന്നു പ്രധാനമന്ത്രി.
പാകിസ്ഥാനെതിരായ വിജയത്തിന്റെ ആഘോഷമാണ് പാർലമെന്റ് സമ്മേളനമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിൽ പ്രതിരോധ സേനയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. പ്രതിപക്ഷ നേതാക്കൾക്ക് മാധ്യമങ്ങളിൽ തലക്കെട്ടുകൾ നേടാനേ കഴിയൂ, പക്ഷേ ജനങ്ങളുടെ ഹൃദയം കീഴടക്കാൻ കഴിയില്ലെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
जब मैं विजयोत्सव की बात कर रहा हूं तब मैं कहना चाहूंगा कि ये विजयोत्सव आतंकी हेडक्वार्टर्स को मिट्टी में मिलाने का है। जब मैं विजयोत्सव कहता हूं तो ये विजयोत्सव सिंदूर की सौगंध पूरा करने का है।
ഭീകരവാദത്തോട് ഇന്ത്യയുടെ വിട്ടുവീഴ്ചയില്ലാത്ത നയമാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പ്രകടമായതെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. നൂറ്റിനാൽപ്പത് കോടി ഇന്ത്യക്കാരുടെ നിശ്ചയദാർഢ്യത്തിന്റെയും ഐക്യത്തിന്റെയും വിജയമാണ് ഓപ്പറേഷൻ സിന്ദൂർ. പഹൽഗാം ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് പാകിസ്ഥാൻ അറിയാമായിരുന്നു. എന്നിട്ടും ഇന്ത്യക്കെതിരെ യാതൊന്നും ചെയ്യാൻ അവർക്ക് സാധിച്ചില്ലെന്നും അതാണ് ഇന്ത്യയുടെ ശക്തിയെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ പ്രതിരോധ മേഖലയിൽ ആത്മനിർഭർ ഭാരതിന്റെ കരുത്ത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ലോകം മുഴുവൻ കണ്ടുവെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. താൻ നിൽക്കുന്നത് ഇന്ത്യയുടെ പക്ഷത്താണെന്നും രാജ്യത്തെ മനസ്സിലാക്കാത്തവർക്ക് സ്വയം മനസ്സിലാക്കാനുള്ള കണ്ണാടി ഉയർത്തുകയാണ് താനെന്നും അദ്ദേഹം പറഞ്ഞു.
इस सत्र के प्रारंभ में ही मैं जब मीडिया के साथियों से बात कर रहा था तब मैंने सभी माननीय सांसदों को अपील करते हुए एक बात का उल्लेख किया था। मैंने कहा था कि ये सत्र भारत के विजयोत्सव का सत्र है।
ഇന്ത്യയിൽ കലാപമുണ്ടാക്കാനുള്ള ഗൂഢാലോചനയായിരുന്നു പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ. ആ ഗൂഢാലോചനയെ ഐക്യത്തോടെ പരാജയപ്പെടുത്തിയ ജനങ്ങൾക്ക് നന്ദി പറയുന്നതായും പ്രധാനമന്ത്രി വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന് കൃത്യമായ പ്രതികാരം ചെയ്തെന്നും പാകിസ്ഥാന്റെ എല്ലാ കോണുകളിലും തീവ്രവാദികളെ നശിപ്പിച്ചെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തു.
ऑपरेशन सिंदूर से स्पष्ट होता है कि भारत ने तीन सूत्र तय किए हैं। अगर भारत पर आतंकी हमला हुआ तो हम अपने तरीके से, अपनी शर्तों पर, अपने समय पर जवाब देकर के रहेंगे।
News desk Doordarshan.